പത്തനംതിട്ട എന്ന എ ക്ലാസ് മണ്ഡലത്തിൽ anil antony വിജയിപ്പിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന വി എസ് സൂരജാണ് നമുക്കൊപ്പം ഉള്ളത്. Good morning. പണ്ട് കുതിരപ്പുറത്ത് കയറിയ അനുഭവമുണ്ടോ? ഇതുവരെ കയറിയിട്ടില്ല. ഈ BJP ജില്ലാ പ്രസിഡന്റുമാരില്ലേ നല്ല കുറേ സുഹൃത്തുക്കളുണ്ട്. അതിലേറ്റവും ശാന്തനായ ജില്ലാ പ്രസിഡന്റാണ് നമ്മുടെ വി എസ് സൂരജ് അല്ലേ? പക്ഷേ ശാന്തനാണെങ്കിലുണ്ടല്ലോ ആള് തന്ത്രജ്ഞനാണ്. അപ്പോൾ anil antonyയുടെ സാധ്യത എന്താണ്?
anil antony ഏറ്റവും കൂടുതൽ യുവ വോട്ടർമാരാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. ആ യുവ വോട്ടർമാർക്ക് ഏറ്റവും പ്രതീക്ഷയുള്ളൊരു സ്ഥാനാർത്ഥി anil antony തന്നെയാണ്. മറ്റു രണ്ട് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ യുവാക്കന്മാരോട് ബന്ധമുള്ളത്, വിദ്യാഭ്യാസമുള്ളത്, അപ്പോൾ ആ തരത്തിലുള്ള വലിയ അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ anil antonyക്കുണ്ട്. പിന്നെ അദ്ദേഹത്തിനെതിരെ യാതൊരുവിധ നെഗറ്റീവ് ഫാക്ടറും ഈ പാർലമെന്റ് മണ്ഡലത്തിലില്ല. പിന്നെ മോദി സർക്കാരിൻ്റെ കഴിഞ്ഞ 10 വർഷത്തെ വികസന നേട്ടങ്ങൾ, ഏറ്റവും കൂടുതൽ വികസനം വന്നിട്ടുള്ളൊരു പാർലമെന്റ് മണ്ഡലം കേന്ദ്ര സർക്കാരിൻ്റെ അനുകൂലത്തിൽ കിട്ടിയ ഒരു മണ്ഡലം കൂടിയാണിത്. കാരണം ഇവിടെ കോന്നി മെഡിക്കൽ കോളേജിന് മോദി സർക്കാർ കൊടുത്ത 169 കോടി രൂപയാണ്. ഇവിടുത്തെ ജില്ലാ ആസ്ഥാനത്ത് തന്നെയുള്ള ആകാശവാണി FM നിലയം സ്ഥാപിച്ചു. അത് മോദി സർക്കാർ കൊടുത്തിട്ടുള്ള സംഭാവനയാണ്. അതേപോലെ ഇവിടുത്തെ ഏക ദേശീയപാത, ശബരിമലയിലേക്ക് പോകുന്ന എലവങ്കൽ വഴിയുള്ള ദേശീയപാത, അത് മോദി സർക്കാരിൻ്റെ സംഭാവനയാണ്. 3 കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അതിൻ്റെ പണി, ഏറ്റവും വലിയ പണി ഇപ്പോൾ കോന്നിയിലെ കേന്ദ്രീയ വിദ്യാലയത്തിന് കഴിഞ്ഞു. അതെല്ലാം മോദി സർക്കാരിൻ്റെ സംഭാവനകളാണ്. അപ്പോൾ മോദി തിരുവല്ല റെയിൽവേ സ്റ്റേഷന് ഇതിൻ്റെ വികസനങ്ങൾ, ഇതെല്ലാം മോദി സർക്കാർ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിനും ഈ ജില്ലയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകളാണ്. ഇതെല്ലാം വോട്ടായിട്ട് മാറും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ എപ്പോഴും മണ്ഡലത്തിൽ സിറ്റിംഗ് MP എന്ന നിലയിൽ ആന്റോ ആന്റണിക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്നാണ് UDF കേന്ദ്രം പറയുന്നത്. ബാബാ ഭക്ഷണം തരാം, ഇടയ്ക്ക് ഭക്ഷണം കൊടുത്തില്ല ചെറിയ പ്രശ്നമാണ് ഒന്നാട്ടെ. അപ്പോൾ ആന്റോ ആന്റണിക്ക് ഒരു സിറ്റിംഗ് MP എന്ന നിലയിലുള്ളൊരു അഡ്വാൻറ്റേജ്, കഴിഞ്ഞ തവണ നേടിയ 2,97,000 എന്ന കെ സുരേന്ദ്രൻ്റെ ശബരിമല സീസണിലെ വോട്ട്, അതൊക്കെ ഒരു വലിയ ഒരു ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ടോ? അപ്പം ആ 2,97,000-ൽ നിന്ന് 1 ലക്ഷം വോട്ടെങ്കിലും മറിക്കുക എന്നതാണ് ഒരു വലിയ ചലഞ്ച്. നടക്കുമോ?
തീർച്ചയായിട്ടും നടക്കും. കഴിഞ്ഞ തവണ രണ്ടാം മോദി സർക്കാർ വരും എന്നുള്ള കാര്യത്തിൽ ജനങ്ങളിൽ കുറച്ച് പേർക്ക് ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സാഹചര്യം മുഴുവൻ മാറി. ഇപ്പോൾ എന്ത് വന്നാലും മോദിയാണ് വരുന്നതെന്നുള്ളത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ LDF ആണെങ്കിലും UDF ആണെങ്കിലും ഇനി മോദിയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര ഭരണത്തിലെ മോദിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ജനവിധി ആയിരിക്കും ഇവിടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.
അതായത് anil antony വോട്ട് തേടാൻ പോകുന്നത് മോദിയുടെ വികസന ഇമേജ് വെച്ചുകൊണ്ടായിരിക്കും. പക്ഷെ അപ്പോഴും ഈ anil antony Congress വിട്ടുവന്നു എന്നുള്ളതൊരു പരാധീനതയായിട്ട് തുടരും. അതായത് അദ്ദേഹത്തിന്റെ ഭൂതകാലം BJP പ്രവർത്തകരെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് തടയൂ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇല്ല, BJP പ്രവർത്തകരെല്ലാം വളരെ സന്തോഷത്തിലാണ്. NDA പ്രവർത്തകരും BJP പ്രവർത്തകരും വളരെ ഉത്സാഹത്തിൽ തന്നെയാണ്. anil antonyക്ക് അനുകൂലമായിട്ട് അദ്ദേഹം വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമുള്ളത് ഇപ്പോൾ തോമസ് ഐസക്കാണ് വരുന്നത്. തോമസ് ഐസക്കാണ് വരുന്നത്.
എനിക്ക് PCR നിന്നുള്ള കമാൻഡ് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ചെറിയൊരു ശബ്ദ തടസ്സമുണ്ടായിരുന്നു, അത് മാറി കിട്ടി. അപ്പോൾ ഐസക് മന്ത്രിയായിരുന്നു. അപ്പോൾ കിഫ്ബി പദ്ധതി നടപ്പിലാക്കി. ഇന്നിപ്പോൾ എന്നോട് തോമസ് ഐസക് പറഞ്ഞത് പത്തനംതിട്ട മണ്ഡലത്തിൽ താൻ ഇറങ്ങി നടന്ന് കിഫ്ബി വഴി കൊണ്ടുവന്ന 7000 കോടിയുടെ പദ്ധതികൾ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ചോദിക്കും, ഈ നല്ല റോഡിൽ കൂടെ പോയെന്നത് കുഴപ്പമില്ലല്ലോ, നല്ല സ്കൂളിൽ പഠിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചാൽ വോട്ട് തനിക്ക് തന്നെ കിട്ടുമെന്നാണ് തോമസ് ഐസക് പറയുന്നത്.
അതൊക്കെ അദ്ദേഹം ചുമ്മാ പറയില്ല. അദ്ദേഹം കിഫ്ബിയെ സംബന്ധിച്ചുള്ള ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ വെറുത്തിരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് യാതൊരുവിധ ഇമേജും ഇവിടെ ഇല്ല. മറിച്ച് മുന്നേ ആന്റോ ആന്റണിയെ സംബന്ധിച്ച് 15 വർഷമായിട്ടുള്ള MP ആണ്. അദ്ദേഹം ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ആകെ അദ്ദേഹം ചെയ്യുന്ന പറഞ്ഞാൽ കുറേ വെയിറ്റ് ഷെഡ് സ്ഥാപിക്കുക. 21 ലക്ഷം രൂപയുടെ വെയിറ്റ് ഷെഡിന് വെയിറ്റ് ഷെഡാണ് അദ്ദേഹം എഴുതിയെടുക്കുന്നത്.
21 ലക്ഷം രൂപ
ആകെ 2 ലക്ഷം രൂപ പോലും ചെലവ് വരുന്നില്ല. ഞങ്ങൾ വിവരാവകാശ രേഖകൾ പ്രകാരം എടുത്ത കണക്ക് പ്രകാരം 2 ലക്ഷം രൂപ പോലും വരാത്ത വെയിറ്റ് ഷെഡാണ് 21 ലക്ഷം രൂപ അദ്ദേഹം ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ കുറെ വെയിറ്റ് ഷെഡ് സ്ഥാപിക്കുക മാത്രമാണ് ഈ MP ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നാളെ പ്രധാനമന്ത്രി വരാൻ പോകുന്നു, അതോടുകൂടി സീൻ മാറും.
ഉറപ്പായിട്ടും പ്രധാനമന്ത്രി ആദ്യം തന്നെ കേരളത്തിൽ എത്തുന്നത് ഈ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലാണ്. അത് തന്നെ ഞങ്ങളുടെ പ്രതീക്ഷ വളരെയേറെ വർദ്ധിപ്പിക്കുകയാണ്.
ഫസ്റ്റ് വിസിറ്റ് നടക്കുന്നത് എനിക്കൊരു നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യത്തെ പ്രചരണ പരിപാടി ആരംഭിക്കുന്നത് പത്തനംതിട്ട.
പത്തനംതിട്ട. അപ്പൊ അതിന്റെതായ വലിയ വലിയ പ്രതീക്ഷയാണ്.
വലിയ പ്രതീക്ഷയാണ്. ജില്ലാ പ്രസിഡന്റ് നിലയിൽ അത് ആശങ്ക ഉണ്ടാക്കുമല്ലോ.
എല്ലാ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും
പ്രധാനമന്ത്രി തന്നെ ഫോക്കസ് ചെയ്യുന്ന ഒരു എ ക്ലാസ് മണ്ഡലം, ആ മണ്ഡലത്തിന്റെ പ്രസിഡന്റാണ് താങ്കൾ, അല്ലേ?
അതെ. അതെ.
അപ്പൊ അതിനൊരു ടെൻഷൻ ഉണ്ടോ ഉള്ളില്?
ഇല്ല, എന്നാലും എല്ലാ NDA പ്രവർത്തകന്മാരും കൂടെ ഒറ്റക്കെട്ടായിട്ടുണ്ട്.
ഒറ്റക്കെട്ടായിട്ടുണ്ട്.
ഒരു ടെൻഷനും ഇല്ല.
അപ്പൊ ഈ